ഹലോ ഗൈസ്, നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് വ്ളോഗിങ് വീഡിയോ കൊണ്ടാണ് വന്നിട്ടുള്ളത്. നമ്മളിന്നിപ്പോൾ എവിടെ നിൽക്കുന്നത് എന്നുള്ളതിൻ്റെ ബാക്കിൽ നിങ്ങൾ കാണുന്നുണ്ടാവും. എവിടെയല്ല, നമ്മൾ കൊണ്ടോട്ടി എയർപോർട്ടിൻ്റെ, എന്താ പറയുക, എയർപോർട്ടിൻ്റെ ബാക്ക് സൈഡ് അല്ലേ, എയർപോർട്ടിൻ്റെ ബാക്ക് സൈഡിലാണ്. അപ്പോൾ ഒന്നുമില്ല, ഇവിടെ വന്ന് നമുക്ക് മഞ്ചേരി വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു വ്ളോഗാക്കാമെന്ന് വിചാരിച്ചത് നിങ്ങളോടും കാണിക്കാം എന്ന് വിചാരിച്ചു. എന്തായാലും നമ്മുടെ കൂടെ തൗഫീഖുണ്ട്, തൗഫീഖിൻ്റെ സ്വന്തം ബ്രദർ തഷ്രീഫ് ഉണ്ട്, പിന്നെ ആസ് യൂഷ്വൽ ക്യാമറാമാൻ ജാഫറുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക്, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്ന് ഇവിടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുമെന്ന് അറിയില്ല. നമ്മളിപ്പോൾ ഒരു 2:30 മണിയായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഉണ്ടോയെന്ന് അറിയില്ല. ജസ്റ്റ് വന്നപ്പോൾ ഒന്ന് വന്ന് ഇപ്പോൾ കൂടി കാണിച്ചാന്ന് വിചാരിച്ച്. അപ്പോൾ എൻ്റെ തുണി, ഞാൻ ഇന്ന് തുണിയൊക്കെ എടുത്തിട്ട് ഒരു വേറെ ലുക്കിലാണ് വന്നിട്ടുള്ളത്. ഔട്ട്ലുക്ക് എങ്ങനെയുണ്ട് എന്നുള്ളത് കൂടി പറയണം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കാണാം, അടിച്ച് പൊളിക്കാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഒക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണമെന്ന് നോക്കാം. സാറേ, നമ്മൾ മഞ്ചേരി എന്നല്ല പറഞ്ഞത്, മലപ്പുറം വരേണ്ടി വന്നപ്പോൾ കൊണ്ടോട്ടി വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എയർപോർട്ടും കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ വേറൊരു കോസ്റ്റ്യൂം ഡിസൈനിലൊരു വീഡിയോ വരുന്നുണ്ടല്ലോ നമുക്ക് കുക്ക് ചെയ്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമുക്കൊന്ന് കമൻറ്റ് ചെയ്യണം, ഏത് മോഡൽ, ഏത് ഡ്രസ്സിൽ, ഏത് സ്റ്റൈലിൽ വരണം എന്നുള്ളത്. അവിടെ എത്തൂല, എന്നാലും നമ്മൾ ശ്രമം മാത്രം നടത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് എങ്ങനെ വരണമെന്ന് കൂടെ റിപ്പോർട്ട് ചെയ്യണം. നമ്മൾ ഇങ്ങനത്തെ ഒരു വ്ളോഗ്, ഡെയിലി വ്ളോഗ് പോലത്തെ അതും വരും, നമ്മൾ കുക്ക് ചെയ്തിട്ടുള്ളൊരു വ്ളോഗും കൂടി വരും. അപ്പോൾ നമ്മുടെ ചാനൽ വ്ളോഗിങ് ആണല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെടുന്നവർ ഏതൊക്കെ രീതിയിൽ വരണം എന്നുള്ളത് കൂടി ഒന്ന് കമൻറ്റ് ചെയ്ത് നമ്മൾ അറിയിക്കുക. അത് വളരെ സന്തോഷമായിരിക്കും. കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ദാ ഈ കാണുന്ന മലൻ്റെ മുകളിൽ അന്ന് ഇവിടെയാണ് ഫ്ലൈറ്റ് ക്രാഷിങ് ഉണ്ടായത് അല്ലേ? എത്ര അന്ന് ഡെത്ത് ഉണ്ടായിരുന്നോ? റിപ്പോർട്ട് ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നല്ലേ. ഇഞ്ചുറീസൊക്കെ ഉണ്ടായിരുന്നു. മാസ് ഇഞ്ചുറീസ് ആയിട്ട് നമുക്ക് കാഷ്വാലിറ്റി ആയിട്ട് നമ്മുടെ ഹോസ്പിറ്റൽ, ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലേക്ക് വന്നായിരുന്നു. ആ സമയത്ത് ഞാൻ അവിടെ അൽഷിഫ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ മാസ് കാഷ്വാലിറ്റി ഉണ്ടായിരുന്നത് ഞാൻ കണ്ടായിരുന്നു അവിടെ വന്നിട്ട്. അത് ഇത് ഈ ഒരു സൈഡാണ്, അവിടെ നിന്ന് ഇങ്ങോട്ടാണ് നിയന്ത്രണം വിട്ടിട്ട് താഴോട്ട് പതിച്ചത്. അത് ഈ സ്ഥലമാണ്, കൊണ്ടോട്ടി എയർപോർട്ടിൻ്റെ ബാക്ക് സൈഡിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ഇവിടെ പാർക്കിങ് നല്ല സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. ഒരിക്കൽ ഞാൻ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇവിടെ പാർക്കിങ് നിൽക്കാൻ സ്ഥലക്കാൻ സ്ഥലമില്ലാത്ത ഫ്ലൈറ്റ് ലാൻഡിങ്ങിന് ആൾക്കാർ കാണാൻ വന്നിട്ടുള്ളത്. നമ്മൾ വന്നിട്ട് ഒന്നും ഇതുവരെ എത്തിയിട്ടില്ല. എത്തുമെന്ന് നമുക്ക് നോക്കാം അല്ലേ. ഇതാണ് കേട്ടോ തഷ്രീഫ്. ഞങ്ങൾക്ക് വീഡിയോ ഒക്കെ ഐഡിയാസ് തരുന്ന ആൾ മൂപ്പരാണ്. ഭയങ്കര ക്രിയേറ്റിവിറ്റി മൈൻഡുള്ള മനുഷ്യനാണ്. ഏതാ പഠിക്കുന്ന IASനാ?
ഞാൻ MSW.
MSW അക്കൗണ്ടിങ്ങാ?
Social work.
Social വർക്കറാണ്. നമ്മൾ നല്ല സപ്പോർട്ടീവായിട്ടുള്ളൊരു ചെക്കനാണ് തഷ്രീഫ്. നമ്മുടെ നാട്ടുകാരനാണ്, നമ്മുടെ സ്വന്തം തൗഫീക്കിൻ്റെ അനിയനാണ്. ഓക്കെ, അപ്പോൾ എന്താ നമ്മുടെ വീഡിയോ കാണാറുണ്ട്?
പിന്നെ കാണാറുണ്ട്, ലൈക്ക് അടിക്കാറുണ്ട്.
വളരെ നന്നാണ്. ഓ, കമൻറ്റ് ഇടാറുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ നോക്കാം. ഇവിടെ നല്ല ഈ സ്ഥലങ്ങളൊക്കെ നമ്മുടെ ക്യാമറമാൻ ജാഫു നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഞങ്ങൾ വിശന്നപ്പോൾ ഞങ്ങൾ മഞ്ചേരിയുള്ള മലബാരീസിലാണ് പോയത് കേട്ടോ. തൗഫീക്കിൻ്റെ അനിയനാണ്, തൗഫീഖുണ്ട്, ഞാനുണ്ട്, ജാഫു ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് പേപ്പർ കൊടുത്തിട്ട് ഞങ്ങൾ മന്തിയാണ് പറഞ്ഞത്. മന്തിയും അൽഫാമായിരുന്നു പറഞ്ഞത് അല്ലേ?
അതെ.
നമ്മൾ
അങ്ങനെ മന്തി കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മന്തി വന്ന് ക്ലാസ്സിൽ വലിയ ക്ലാസ്സിൽ വെള്ളം വെച്ച് വന്ന് ക്ലാസ് പൊന്താത്ത ക്ലാസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ മന്തിയും അൽഫാമും വന്ന്, മയണൈസ് വന്ന്, തക്കാളി ചട്നി വന്ന്, പ്രധാനപ്പെട്ട മന്തി അൽഫാമും ഇതാ വന്ന് മക്കളെ.
ചോറ് തരാം. കഴിഞ്ഞാൽ എനിക്ക് ലെഗ് പീസ് ഇല്ല.
അങ്ങനെ ഞാൻ തന്നെ വിളമ്പാന്ന് പറഞ്ഞിട്ട് ലെഗ് പീസ് എടുത്തിട്ട് ചോറ് ഇത് കുക്കർ മന്തിയാണ് തോന്നുന്നുണ്ട് കേട്ടോ. കളറ് കാണുമ്പോൾ അൽഫാം മറ്റേ കുഴിമന്തി അല്ലത്, കുക്കറിലുണ്ടാക്കിയ മന്തിയാണ് തോന്നുന്നുണ്ടായിരുന്നു.
വീഡിയോ എടുക്കണ്ടേ?
കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചിട്ട് നല്ല ചൂടുണ്ടായിരുന്നു.
മിഠായി അല്ല, ഇത് ലെങ്ത് കൂടിയ വീഡിയോ.
വിളമ്പിട്ട് കഴിച്ച് നോക്കി കുക്കർ മന്തി തന്നെയാണ്. കളറ് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയണ്ടാവും. മറ്റേ കുഴിയിലുണ്ടാക്കുന്ന മന്തി വെച്ചാൽ ഇങ്ങനെ ഒരു വെള്ള കളറാണ് ഉണ്ടാവുക.
ബാക്ക്ഗ്രൗണ്ട് പറയണം കേട്ടോ.
അത് നഹദിയിൽ തന്നെ പോയി കഴിക്കണം. ഇത് മഞ്ചേരിയുള്ള മലബാരീസ് അല്ലേ, മലബാരീസ് അല്ലേ ഹോട്ടലിൻ്റെ പേര്? ആ, മലബാരീസിലായിരുന്നു. മയണൈസും വെച്ചടിച്ച് നോക്കി, കുഴപ്പമില്ല എന്ന് പറയാം, പക്ഷെ അങ്ങോട്ട് പോരാ. അങ്ങനെ അതൊക്കെ കാലിയാക്കി. തൗഫീക്കിൻ്റെ അനിയൻ്റെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ കയ്യൊക്കെ കഴുകി വന്നിട്ടും അവരെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയതാണ്. ആ ഹോട്ടലിൻ്റെ ഒരു പുറത്തൊരു കാഴ്ച നല്ല രസമുണ്ട്, ഒരു വീട് പോലൊക്കെ ഉണ്ട് കാണുമ്പോൾ. ഞങ്ങളങ്ങനെ പൈസയും കൊടുത്ത് അവിടെ നിന്ന് കഴിച്ചിറങ്ങി. ഞങ്ങളങ്ങനെ വന്ന് കാറിൽ കയറി വീണ്ടും അവിടേക്ക്.
നമ്മളങ്ങനെ കാത്തുനിന്ന് കാത്തുനിന്ന് 2:30 എത്തിയെന്ന് പറഞ്ഞില്ലേ. ഇപ്പോൾ സമയം 4:30 മണിയായി. ഇപ്പോൾ ബോംബെയിൽ നിന്ന് കാലിക്കറ്റിലേക്ക് അല്ലേ ഒരു ഫ്ലൈറ്റ് നമ്മൾ നോക്കിയപ്പോൾ ഫ്ലൈറ്റ് റഡാർ ആപ്പിൽ നോക്കിയപ്പോൾ ഇപ്പോൾ ഒരു 20 മിനിറ്റിൽ ഇപ്പോൾ ലാൻഡ് ചെയ്യും. അപ്പോൾ നമുക്ക് അത് ഇപ്പോൾ പകൽ വെളിച്ചത്തിൽ എന്തായാലും നമുക്ക് കാണിച്ചു തരാം കിട്ടുമെങ്കിൽ. ഓക്കെ, ഇനി അപ്പുറത്താ ലാൻഡ് ചെയ്യാന്ന് അറിയില്ല, ഇപ്പുറത്താന്ന് അറിഞ്ഞൂടാ. അതെന്തായാലും നോക്കട്ടെ. ഇപ്പോൾ നമ്മൾ എയർപോർട്ടിൻ്റെ ബാക്കിൽ വന്നിട്ട് ഓൾമോസ്റ്റ് 1.5 മണിക്കൂർ നമ്മളിവിടെ നിൽക്കുകയാണ് ഫ്ലൈറ്റ് കാണാൻ വേണ്ടിയിട്ട്. കുറേ ആൾക്കാർ വരുന്നുണ്ട്, കടകളൊക്കെ സെറ്റ് ആക്കുന്നുണ്ട്. ഇവിടെ ശരിക്കും ഒരു ടൂറിസ്റ്റ് സ്പോട്ടാക്കി മാറ്റിയിട്ടുണ്ട് ആൾക്കാർ. എന്തായാലും അപ്പോൾ നമുക്ക് നോക്കാം അല്ലേ. ഈ തിരിച്ച് എന്തായാലേ ഗൈസ്, നമ്മൾ കാത്തിരുന്ന ആ ഫ്ലൈറ്റ് ഇതാ തിരിഞ്ഞ് മറിഞ്ഞ് വരുന്നുണ്ട്. ഇപ്പോൾ ലാൻഡ് ചെയ്യണത് നമുക്ക് കാണാം. ഇതാ വരുന്നത് നമ്മുടെ ഇൻഡിഗോ എയർ വിമാനം ബോംബെ ടു എടുത്താ. ആ പൊളിച്ച് തിരിഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, അങ്ങനെ നമ്മൾ ഒരു വിമാനം കണ്ടുള്ളൂ ബോംബെയിൽ നിന്ന് കാലിക്കറ്റിക്ക് വന്നത്. ഇനിയിപ്പോൾ വരണമെങ്കിൽ അടുത്തത് വീണ്ടും ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ നിൽക്കണില്ല. എത്ര തന്നെ വിമാനത്തിൽ കയറിയാലും അത് കാണുന്നൊരു കൊതി വേറെ തന്നെയാണല്ലോ. എത്ര പ്രാവശ്യം വിമാനത്തിൽ കയറിയ ആൾക്കാരായിരിക്കും നമ്മൾ. പക്ഷേ വിമാനം ആകാശത്തിൽ കൂടെ പോകുന്നുണ്ടോ ഏതൊരു മലയാളി ഇങ്ങനെ ആകാശത്തേക്ക് നോക്കിയിരിക്കും. അത് തൊട്ടടുത്ത് കൂടെ പോകുന്നത് കുറച്ചും കൂടി രസമല്ലേ. അതാണ് നിങ്ങൾ കണ്ടത്. നമുക്കൊന്നേ കാണാൻ പറ്റുള്ളൂ. ഇനി നമ്മൾ നെടുമ്പാശ്ശേരി ഒരിക്കൽ പോകേണ്ടത്. അപ്പോൾ അടുത്തൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിപ്പോൾ ഈ സ്ഥലത്ത് നിന്ന് ഇവിടെ പറയുകയാണ് കേട്ടോ. ഓക്കെ, നമ്മളങ്ങനെ ഒരു വൈബ് ചായക്കട കണ്ടപ്പോൾ ഇവിടെ ഇറങ്ങി. കൊണ്ടോട്ടി റോഡ് അവിടെ പോയി നോക്കാം. വൈറ്റ് കഫേ എന്നുള്ളൊരു കടയാണ്. നമ്മളൊരു കഫേ തുടങ്ങാൻ നോക്കണമെന്നുണ്ട്. അവിടെയും സ്ഥലം ഉണ്ടെങ്കിൽ പറയണം. ഇതിനേക്കാളും സെറ്റപ്പ് ഒരു കഫേ തുടങ്ങണമെന്നുണ്ട്. ഇവിടെ നല്ല പൊരിച്ച സമൂസ നെയ്യപ്പൊക്കെ ഉണ്ട്, പോയി നോക്കാം. ഇഷ്ടമാണ്.
നിങ്ങൾക്ക്
മധുരം കുറച്ച്. ചിക്കൻ സമൂസയാണ്. ചിക്കൻ സമൂസ അങ്ങനെ മയണൈസ് മുക്കിയിട്ടേ.
സമൂസ അത് ഇങ്ങോട്ട് കൊണ്ടുപോകാ, അന്ന് വേണ്ട എടുക്കാം, എന്നിട്ട് വാങ്ങിക്കണമെങ്കിൽ നോക്കാം.
മയണൈസ് വേണോ?
ആ, അത് മതി.
മയണൈസ്.
ചിക്കനൊന്നുമില്ല, ചിക്കൻ കണ്ടുപിടിക്കണം. അതിനുള്ളിൽ റെഡിമെയ്ഡ് സമൂസ അല്ലത്, ഇവരെ ഉണ്ടാക്കണം കേട്ടോ.
ഇത്
ഇത് പൊടിച്ചാൽ കുടിക്കുള്ളൂ.
അവിടെ ഇല്ല.
മധുരം കുറവ്.
ഹലോ, അറിയില്ല, ഇന്ന് കിട്ടാൻ ഇന്ന് തരാന്നല്ലേ പറഞ്ഞേ? ഇല്ലല്ല, മൂസ അവിടെ അല്ലേ?
ചായ അടിപൊളി. ചേച്ചി പൈനാപ്പിളാണ്,
അറിയില്ല, ഞാൻ മലപ്പുറത്താ.
പൈനാപ്പിളിൻ്റെ ബജ്ജിയാണ് കേട്ടോ അത്.
എങ്ങനെ?
ഇത് നമുക്ക് പച്ചക്കറി നോക്കാം.
ഇല്ലല്ല.
ഒരു ടേസ്റ്റ് ഒന്നും തോന്നില്ല, ഒരു മധുരം, പൈനാപ്പിളിൻ്റെ ടേസ്റ്റ്. മസാല മുക്കുക. പിന്നെ നമ്മൾ മുളക ബജ്ജിയാണ്. ഇത് അടിപൊളി. ഒരു പെട്രോളിൻ്റെ ചോയൊക്കെ ഉണ്ട്. അടിപൊളി ജയ്സ്. അപ്പം നമ്മൾ കഴിച്ച് തീർത്തിട്ട് വരാം, പോകുമ്പോൾ ബാക്കി. ഇതാ പക്കവട വാങ്ങിയ ഗൈസ്. നമ്മുടെ കാറിൽ പേരൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ, hashim vlog. നമ്മളങ്ങനെ അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി കൊണ്ടോട്ടി അതാ ഒരു ഫ്ലൈറ്റ് പോകണം. അങ്ങനെ ഒരു ഫ്ലൈറ്റും കൂടി കണ്ട് നമ്മൾ അത്താണിക്കലെത്തി. അതായത് നമ്മൾ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, നല്ല വൃത്തിയുള്ള ഒരു സിറ്റി, ഒരു ടൗണ്. അത് സത്യം പറഞ്ഞാൽ നല്ല വൃത്തിയുണ്ട്, ഒരു കച്ചവടം എവിടെയില്ല. നല്ല ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് റോട്ടിൽ കൂടെയൊക്കെ നല്ല ആയിട്ട് മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് അത്താണിക്കൽ എന്ന സ്ഥലത്തെത്തി. അപ്പം നമ്മൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളിന്ന് പോയ മലപ്പുറം പോകേണ്ട ഒരു ആവശ്യമാണ്, ഒഫീഷ്യൽ കാര്യത്തിന് പോയപ്പോൾ അതൊരു വ്ളോഗായി കാണിക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ വൈകുന്നേരം 5 മണി 6 മണിയുടെ അടുത്ത് നമുക്ക് വേഗം വീട്ടിലെത്തേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും നമ്മുടെ മറ്റേ വീഡിയോസും. അതായത് മോഡൽ വീഡിയോ ഡ്രസ്സിങ് കോഡിലൂടെ നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് എല്ലാവർക്കും ഇഷ്ടപ്പെടണം. അല്ല ഇഷ്ടപ്പെട്ടും പെടുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്ത് നമ്മളെല്ലാം അറിയിക്കുക. അപ്പോൾ നമ്മൾ നല്ല വീഡിയോസുമായിട്ട് വേറെ വേറെ വെറൈറ്റി കോഡിലൊക്കെ നമ്മൾ വരും. ഇത് നമ്മുടെ ഡെയിലി വ്ളോഗിൻ്റെ ആയിട്ടുള്ളൊരു വ്ളോഗായിട്ട് ചെയ്തെന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കണം. അപ്പോൾ എല്ലാവരും വീണ്ടും വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം അത്താണിക്കൽ.